അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മുത്തുനബിയുടെ കാലത്തുണ്ടായിരുന്ന ഒരു വികൃതി പയ്യന്റെ കഥയാണ്. തിരുദൂതരുടെ കാലത്ത് അങ്ങ് മദീനയിൽ ഒരു മഹാവികൃതി കുട്ടിയുണ്ടായിരുന്നു. അവൻ എന്നും ഈത്തപ്പഴത്തോട്ടത്തിൽ കയറി കല്ലെറിയും. കൊഴിഞ്ഞു വീണ പഴങ്ങൾ കഴിച്ച് അവൻ സ്ഥലം വിടും. വികൃതി കൂടി വന്നപ്പോൾ തോട്ടം ഉടമകൾ ഒളിഞ്ഞിരുന്ന് ചെറുക്കനെ പിടികൂടി. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിൽ ഹാജരാക്കി. നബി തങ്ങളുടെ മുമ്പിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ പയ്യനാകെ പേടിച്ചു വിറച്ചു. തങ്ങൾ എന്നെ ശിക്ഷിക്കുമോ എന്നായിരുന്നു അവന്റെ പേടി. തങ്ങൾ അവനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കല്ലെറിയാതെ എങ്ങനെ ഈത്തപ്പഴം കിട്ടുക എന്ന് അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. കുട്ടിയുടെ വിവരമില്ലായ്മ കേട്ട് നബി തങ്ങൾക്ക് ചിരി വന്നു. പിന്നെ നബി തങ്ങൾ അവനെ അടുത്തു നിർത്തി തലയിൽ തലോടി അവനോട് പറഞ്ഞു, മോനെ, മരത്തിൽ കല്ലെറിയരുത്. അത് മരത്തിനും പഴത്തിനും കേടുപാടുകൾ വരുത്തും. പഴങ്ങൾ പഴുത്തു പാകമാകുമ്പോൾ താഴെ വീഴും. അപ്പോൾ എടുത്തു ഉപയോഗിക്കാം. അവന് സമാധാനമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം അവൻ സ്വീകരിച്ചു. നോക്കൂ കൂട്ടുകാരെ, കഥ എങ്ങനെയുണ്ട്? നാമൊക്കെ മരത്തിൽ കല്ലെറിയാറില്ലേ? പാടില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അത് മരങ്ങളെ ഉപദ്രവിക്കലാണ്. ഇനി നാം ഒരു മരത്തിലും കല്ലെറിയരുത്. പകരം നമുക്കൊരു മരം നട്ടുപിടിപ്പിക്കാം. തിരുനബിയുടെ സുന്നത്തിനെ ജീവിപ്പിക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ കഥ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.